ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ മുപ്പത്തി അഞ്ചാമത്തെ ശ്ലോകം ആണ് പഠിക്കുന്നത്. ഭഗവാന്റെ തിരുമുഖകമലം നല്ലപോലെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമുക്ക് പഠിക്കാൻ ആരംഭിക്കാം. ശ്രേയാൻ സ്വധർമ്മോ വിഗുണ പരധർമാത് സ്വനുഷ്ഠിതാത് സ്വധർമ്മേ നിധനം ശ്രേയഃ പരധർമ്മോ ഭയാവഹ. ഭഗവാന്റെ ഉപദേശമാണല്ലോ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഭഗവാൻ എന്താ പറയുന്നത്? സ്വനുഷ്ഠിതാത് നന്നായി അനുഷ്ഠിക്കപ്പെട്ട, പരധർമാത് പരധർമ്മത്തേക്കാൾ. ഇപ്പൊ നന്നായിട്ട് നമ്മൾ ഇങ്ങനെ അനുഷ്ഠിക്കുകയാണ് ധർമ്മം, പരധർമ്മമാണ് അനുഷ്ഠിക്കുന്നത് വിചാരിക്കുക. വിഗുണ സ്വധർമ്മ ശ്രേയാൻ, വിഗുണ ഗുണമില്ലാത്തതായാലും സ്വധർമ്മ സ്വധർമ്മം ശ്രേയാൻ ശ്രേയസ്കരമാകുന്നു. സ്വന്തം ധർമ്മം അത്ര ഗുണമൊന്നുമില്ലെങ്കിലും അതാണ് ശ്രേയസ്. മറ്റുള്ളവൻ്റെ ധർമ്മം നമ്മൾ കേമായിട്ട് നന്നായിട്ട് ചെയ്താലും അതല്ല കേട്ടോ നല്ലത്. ഏതാ നല്ലത്? സ്വധർമ്മമാണ് നല്ലത്, പരധർമ്മമല്ല. സ്വധർമ്മേ സ്വധർമ്മത്തിൽ നിധനം, സ്വധർമ്മത്തിൽ പ്രവർത്തിച്ചുകൊണ്ടുള്ള മരണം പോലും സ്വധർമ്മേ നിധനം. സ്വധർമ്മം അങ്ങനെ അനുഷ്ഠിച്ചാൽ മരിക്കുകയാണെന്ന് വിചാരിക്കുക, എന്നാലും സാരമില്ല. നിധനം ശ്രേയ പരധർമ്മ, പരധർമ്മം മറ്റുള്ളവൻ്റെ ധർമ്മം ഭയത്തെ ഉണ്ടാക്കുന്നതാണ് ഭയാവഹ. അപ്പൊ എന്താ ഈ സ്വധർമ്മം പരധർമ്മം എന്നൊന്ന് വ്യക്തമാക്കണം. പല വ്യാഖ്യാനങ്ങളുണ്ട്, നമ്മളിങ്ങനെ മനസ്സിലാക്കുക. എന്താ മനസ്സിലാക്കേണ്ടത്? നമ്മൾക്കൊക്കെ ഓരോ ഓരോ രീതി ഉണ്ടാവും, ഓരോരോ വിശ്വാസം ഉണ്ടാവും, ഓരോരോ ആഗ്രഹങ്ങളുണ്ടാവും, ഓരോരോ ഈ പ്രത്യേകമായ കഴിവുകളുണ്ടാവും. ആ കഴിവ് ഒരു പക്ഷേ മോശമായുള്ളതായിട്ട് മറ്റുള്ളവർ ചിന്തിക്കാം. ഇപ്പോൾ പാട്ട് പാട പാട്ട് പാടിയൊക്കെ എങ്ങനെയാണ് ജീവിക്കാൻ പറ്റുക എന്ന് പറഞ്ഞ് പരിഹസിക്കും. പക്ഷേ ആ അഭിരുചിയുള്ള ആൾക്ക് ആ പാട്ട് കൊണ്ട് നന്നായിട്ട് ജീവിക്കാൻ സാധിക്കും. അതുപോലെ ചിത്രം രചന, ഇതൊക്കെ രണ്ടാം ക്ലാസ്സായിട്ടാണ് വെച്ചാൽ not good, അത്ര നല്ലതല്ല. രക്ഷിതാക്കളൊക്കെ ആഗ്രഹിക്കുന്നുണ്ടാ, അത്യാവശ്യം നല്ല സാമ്പത്തികമൊക്കെ ഉണ്ട്, ഇല്ലെങ്കിലും എന്താ വിചാരിക്കുക, എൻ്റെ മക്കൾ കേമായിട്ടുള്ള ഡിഗ്രി കിട്ടണം എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ഡോക്ടറാവണം, അല്ലെങ്കിൽ എഞ്ചിനീയർ ആവണം, അല്ലെങ്കിൽ വലിയ വലിയ എന്തെങ്കിലും പ്രൊഫഷൻ കിട്ടണം, അതിനുള്ള പഠിപ്പ് വേണം എന്നങ്ങോട്ട് വിചാരിക്കും.
പക്ഷേ ഒരു പക്ഷേ ഈ കുട്ടിക്ക് അതായിരിക്കില്ല താല്പര്യം. അതിന് ചിത്രരചനയോ പാട്ടോ അതല്ലെങ്കിൽ വേറെ ചില കലകളോ ഒക്കെ ആയിരിക്കാം. രക്ഷിതാക്കൾക്ക് വലിയ വിഷമായി, എന്തൊരു കഷ്ടമാണത്, ഞാൻ ഇവനെ നന്നാക്കണം എന്ന് വിചാരിച്ചു, പഠിക്കാൻ വിട്ടു, നല്ല സ്കൂളൊക്കെ പറഞ്ഞു വെച്ചു, ആയ് അതൊന്നും അവന് ശ്രദ്ധിക്കില്ല, അവന് ചിത്രം വരയ്ക്കുകയും പാട്ട് പാടുകയും ഇങ്ങനെയുള്ളതൊക്കെയാണ് എന്ന് വിചാരിക്കും. പക്ഷേ വാസ്തവത്തിൽ അവൻ്റെ സ്വധർമ്മം, ആ അഭിരുചി ഏതിലാണോ ഉള്ളത് അതാണ്. അതിനെ വിട്ട് കേമമായിട്ടുള്ള മറ്റുള്ള പരധർമ്മം പറഞ്ഞാൽ വേറെ ചില കോഴ്സുകൾ, നല്ല പഠിപ്പ്, അതാണ് നല്ലതെന്ന് വിചാരിച്ചിട്ട് അതിന് ശ്രമിച്ചാൽ അത് ഗുണകരമായിരിക്കില്ല. പരധർമ്മോ ഭയാവഹ, പരധർമ്മം ഭയത്തെ ഉണ്ടാക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ അത് പല പല വിഷമങ്ങളും ഉണ്ടാക്കുന്നതാണ് എന്നൊരർത്ഥം. പിന്നെ അതല്ലെങ്കിൽ ഓരോരോ രീതി ജാതി ധർമ്മങ്ങൾ അതിലുള്ള, ഇപ്പോൾ ഒരു ആശാരിപ്പണി പഠിക്കുന്ന ഒരാൾ, അപ്പോൾ അവൻ്റെ ആശാരിയുടെ മക്കൾക്ക് അതിൻ്റെതായ ഗുണം നന്നായിട്ടുണ്ടാവും. അതല്ല നല്ലതെന്ന് വെച്ച് വേറെ ഒന്നിന് പുറപ്പെട്ടാൽ ഒരു പക്ഷേ അത് അത്ര നന്നായിരിക്കണം എന്നില്ല. അപ്പോൾ പരധർമ്മം നന്നായി ചെയ്താലും ഇപ്പം നല്ല എഞ്ചിനീയറിങ്ങിന് പഠിക്കണം അല്ലെങ്കിൽ ഡോക്ടറായിട്ട് വേണം, അതിനുവേണ്ടി നന്നായിട്ടൊക്കെ പരിശ്രമിച്ചു, പക്ഷേ കാര്യമില്ല, അവൻ അതിലല്ല ശ്രദ്ധ, അതിലത്ര താല്പര്യമില്ല. പിന്നെ രക്ഷിതാക്കൾക്ക് വേണ്ടി പഠിക്കും. അതല്ലെങ്കിൽ രക്ഷിതാക്കൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമുക്ക് തന്നെ വേണം, ഏയ് ഇതുകൊണ്ടൊന്നും കാര്യമില്ല, എനിക്ക് അതന്നെ വേണം എന്ന് വിചാരിച്ച് പരിശ്രമിക്കും. പക്ഷേ ഫലം വിപരീതമായി തീരും. അതുകൊണ്ട് അർജുനനോടാണല്ലോ ഉപദേശിക്കുന്നത്. അർജുനൻ ഇവിടെ എന്താ പറഞ്ഞത്? കൃഷ്ണ, എനിക്ക് ഈ യുദ്ധമൊന്നും ചെയ്യാനാവില്ല. ഈ യുദ്ധം ചെയ്താൽ എന്താ ഉണ്ടാവുക? വളരെ കഷ്ടനഷ്ടങ്ങളുണ്ടാവും. എനിക്ക് രാജ്യവും സുഖമൊന്നും വേണ്ട, ഞാൻ സന്യസിച്ചെങ്കിലും ജീവിച്ചോളാം, ഭിക്ഷ യാചിച്ച് ജീവിച്ചോളാം, യുദ്ധത്തിന് ഞാനില്ല എന്ന് പറഞ്ഞ് തിരിഞ്ഞ് നടക്കുകയാണ് അർജുനൻ ചെയ്തത്. ആ സമയത്ത് അർജുനന്റെ ധർമ്മം എന്താണെന്ന് ഭഗവാൻ അറിയാം. ക്ഷത്രിയനായ അർജുനന്റെ ധർമ്മം ധർമ്മയുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ആ യുദ്ധം ചെയ്യുകയല്ല നല്ലത് എന്ന് വിചാരിച്ച് സന്യാസിയുടെ ആ ധർമ്മമാണ് നല്ലതെന്ന് വിചാരിച്ച് പോയാൽ അത് ഭയാവഹമാണ് എന്നാണ് അർജുനനോട് ഭഗവാൻ ഉപദേശിക്കുന്നത്. ആ ഉപദേശം അർജുനന് മാത്രമല്ല, നമുക്കൊക്കെ ബാധകമാണ്. നമ്മളിൽ ഉള്ള കഴിവ് ഒരു പക്ഷേ മറ്റുള്ളവരുടെ കഴിവ് ആണ് നല്ലതെന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രവൃത്തി ധർമ്മം അതാണ് നല്ലതെന്ന് വിചാരിച്ച് പോയാൽ നന്നാവില്ല. അർജുനൻ്റെ ധർമ്മം ധർമ്മയുദ്ധമാണ്, അല്ലാതെ ഒരു സന്യാസിയെ പോലെ എല്ലാം ഉപേക്ഷിച്ച് സന്യസിച്ച് ഭിക്ഷയാചിച്ച് നടക്കുകയല്ല എന്ന അർത്ഥം. നമുക്കൊക്കെ പറ്റുന്ന ഒരബദ്ധമാണ്. മറ്റൊരാൾ നല്ലത് തോന്നും, മറ്റൊരാളുടെ അവനവൻ്റേത് ഉപേക്ഷിച്ച് മറ്റുള്ളവൻ്റെ നല്ലതെന്ന് വിചാരിച്ച് അതിന് പോവും. അങ്ങനെ പോയാൽ അത് പല അനർത്ഥങ്ങൾക്കും കാരണമാകും എന്നാണ് ഭഗവാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. വളരെ മനോഹരമായ ഒരു ശ്ലോകം, വളരെ വിശാലമായ അർത്ഥമുള്ള ഒരു ശ്ലോകമാണ്.
നമുക്ക് അധികമൊന്നും പറയണ്ട, മിനിമം അർത്ഥം മനസ്സിലാക്കുക, അത്രയേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം ഒന്നുകൂടി പറയാം. ശ്രേയാൻ സ്വധർമ്മോ വിഗുണ പരധർമാത് സ്വനുഷ്ഠിതാത് സ്വധർമ്മേ നിധനം ശ്രേയ പരധർമ്മോ ഭയാവഹ. സ്വനുഷ്ഠിതാത് നന്നായി അനുഷ്ഠിക്കപ്പെട്ട, പരധർമാത് പരധർമ്മത്തേക്കാൾ, വിഗുണ ഗുണമില്ലാത്തതായാലും, സ്വധർമ്മ സ്വധർമ്മം ശ്രേയാൻ ശ്രേയസ്കരമാകുന്നു. സ്വധർമ്മേ സ്വധർമ്മത്തിൽ, നിധനം ശ്രേയ സ്വധർമ്മത്തിൽ പ്രവർത്തിച്ചു കൊണ്ടുള്ള മരണം പോലും ശ്രേയസ്കരമാണ്. പരധർമ്മ പരധർമ്മം ഭയത്തെ ഉണ്ടാക്കുന്നതാണ്, ഭയാവഹ. ഇപ്പൊ പരധർമ്മത്തിന് വേണ്ടി പരിഭ്രമിച്ച് അതിൻ്റെ പിന്നാലെ ഓടുകയല്ല വേണ്ടത്. നമുക്കുള്ളതൊക്കെ നമുക്ക് നമ്മളിൽ തന്നെ ഉണ്ട്, നമുക്ക് വേണ്ടത് അങ്ങനെ അതിനെ പരിപോഷിപ്പിക്കുകയാണ് വേണ്ടത് എന്ന് മനസ്സിലാക്കാം. മറ്റുള്ളവരുടെ നല്ലത് എന്ന് വിചാരിച്ച് പരിഭ്രമിച്ച് അതിൻ്റെ പിന്നാലെ പോകും, അത് നാശത്തിന് കാരണമാവും. എല്ലാം അങ്ങനെയാണ്. നമുക്ക് അതാ നല്ലത്, അവൻ്റെ വീട് അത് നല്ല വീട്, അവൻ്റെ ഭാര്യ സുന്ദരിയാണ്, എൻ്റെ ഭാര്യ പോരാ. എപ്പോഴും അവനവൻ്റേതിന് ഒരു പോരായ്മ ഉണ്ടെന്ന് അങ്ങനെ തോന്നി മറ്റതാ നല്ലത് എന്ന് വിചാരിച്ചു പോയാൽ അത് നാശത്തിലേക്കേ എത്തിക്കുകയുള്ളൂ എന്ന് ഭഗവാൻ പറയുന്നു. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു.